ചാലക്കുടി കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു.
കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ചാലക്കുടി ഡിവൈഎസ്പി എസ് സുമേഷ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരി അധ്യക്ഷനായി. K M Harinarayanan, K V Muraleedharan, K Gunasekharan, Ambadi Unnikrishnan എന്നിവർ സംസാരിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, ചാലക്കുടി ഒരു ദേശീയ ഉത്സവമായിട്ടാണ് ഈ കണ്ണമ്പുഴ നമ്മുടെ താലപ്പൊലി മഹോത്സവം അത് നടത്തുന്നത്. ഞാൻ ഈ നാട്ടുകാരനല്ല ആയിരുന്നു, പിന്നീട് നാട്ടുകാരനായി വന്നു. കഴിഞ്ഞൊരു പതിനഞ്ച് വർഷം, പതിനാല് വർഷമായിട്ട് ഞാൻ ഈ ചാലക്കുടി തന്നെ ഉണ്ട്. ഈ അമ്പലത്തിലെ എല്ലാ വർഷവും ഞാൻ ഉത്സവം കാണാൻ ഏതെങ്കിലും സ്ഥലത്തിലൂടെ വരാറുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഫാമിലിയായിട്ട് ഞങ്ങൾ ഇവിടെ തൊഴാൻ വരും. അങ്ങനെ ഇപ്രാവശ്യം എനിക്ക് ഇവിടുത്തെ ഇതിൻ്റെ ഒരു ഉത്സവത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ഒരു ജോലി എനിക്ക് കിട്ടിയതിൽ വളരെ അധികം ആ, സന്തോഷമുണ്ട്. അത് ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പം.
വീണ്ടും ഒരു താലപ്പൊലി സമാഗതമാവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട്, അതിൻ്റെ ആഘോഷങ്ങളുടെ മുന്നോടിയായിട്ട് നമ്മുടെ സ്വാഗത സംഘം രൂപീകരണവും അതിൻ്റെ ഉദ്ഘാടനമാണല്ലോ. അപ്പോൾ അതിലേക്ക് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ഡി വൈ എസ് പി അവർ, നിങ്ങളുടെ മറ്റ് ബന്ധുക്കളെ, ഭക്തജനങ്ങളെ, ഇന്ന് എല്ലാ തരത്തിലും രണ്ട് മൂന്ന് വിധത്തിൽ നമുക്കിന്ന് വളരെ ഒരു സുദിനാണ്. ഇന്ന് അമ്മയുടെ പ്രതിഷ്ഠാദിനാണ്. അതിൻ്റെ ദീപക്കാഴ്ച തുടങ്ങിയ കാര്യങ്ങൾ നടക്കുന്നു. രാവിലെ കളഭാഭിഷേകവും മറ്റു പൂജാദികളുണ്ടായിരുന്നു. വളരെ ഭംഗിയായിട്ട് നടത്തുവാൻ നമുക്ക് സാധിച്ചു. അമ്മ അനുഗ്രഹിച്ചു. പിന്നെ ജനങ്ങളുടെ സഹകരണം, കണ്ണമ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഭഗവതിയുടെ അനുഗ്രഹവും നല്ലവരായ നാട്ടുകാരായ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹകരണമാണ് കണ്ണമ്പുഴയിലത്തെ എല്ലാ കാര്യങ്ങളും ഇത്രയധികം ഭംഗിയായിട്ടും ഗംഭീരമായിട്ടും നടക്കണേ. അതിന് സഹകരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്മരിക്കുകയാണ്.